ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതൊരു പാലപ്പവും തലേന്നത്തെ ബീഫ് ബാക്കിയുള്ളത് വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായും. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം. പാലപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. വളരെ പെട്ടെന്ന് എങ്ങനെ പാലപ്പം ഉണ്ടാക്കാമെന്നപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ പാലപ്പത്തിൻ്റെ പൊടിയാട്ടോ യൂസ് ചെയ്യണത്, മാവ് അരച്ചതല്ല. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ വേണ്ടത് ഇളം ചൂട് വെള്ളം കേട്ടോ. നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും മതി. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതൊരു 3/4 മണിക്കൂർ നമുക്ക് അടച്ചു വെക്കാം. ആദ്യ ചട്ടി കുറച്ച് ബീഫ്, തലേന്ന് ബാക്കി വരുന്ന ബീഫ് കൊണ്ടുള്ള കറി കേട്ടോ. കുറച്ച് ബീഫ് ഇട്ട് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും വലിയ ജീരകമാണ് കേട്ടോ. കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഓൾറെഡി നല്ല ബീഫിൽ ഇട്ടതല്ല, അതുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് തിളച്ചിട്ട് വന്നിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളിതിലേക്കൊരു മസാലകളൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്കിനി ഉള്ളി മൂപ്പിക്കാം കേട്ടോ. ചെറുതായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇനി ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂപ്പിക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെയാണ് നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടുന്നത് ബീഫ് മസാല. 1/4 ടീസ്പൂൺ കേട്ടോ ബീഫ് മസാല. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോവാത്ത രീതിക്ക് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോവരുത്. ഇനി നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി റെഡിയായി. അപ്പോൾ ബാക്കി വരുന്ന ബീഫൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ പാലപ്പത്തുക്കും സാധാ നീർദോശയ്ക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണത് കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. യെസ്, നമ്മുടെ പൊടിയൊക്കെ അപ്പോൾ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മളെ പാലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുറച്ച് നീർദോശ, അത് നമ്മളിങ്ങനെ മാവ് വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളി നീർദോശയും നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.